പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിക്രമൊടുവിൽ കാര്യങ്ങളറിഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും ഗംഗാപ്രസാദ് തോൽക്കുമെന്ന് താൻ പ്രതീക്ഷിച്ചതല്ല. ഇത് കേൾക്കുന്ന രാഹുൽ, അവന് കുറച്ച് ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് എനിക്ക് തോന്നിയതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നിന്നോട് പറഞ്ഞതുമല്ലേ, ഇനി നമ്മുടെ കയ്യിൽ നിൽക്കില്ല കാര്യം, അത് ഉറപ്പ് തന്നെയാ. ഛേ, കിരണും കല്യാണിയും വീണ്ടും വിജയിച്ചു. അതാണ് എന്നെ കൂടുതൽ അലോസരപ്പെടുത്തുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വിജയം അവർക്ക് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. ഗംഗാപ്രസാദ് അവൻ വിജയിക്കണം എന്ന് ഞാൻ അത്രയധികം ആഗ്രഹിച്ചിരുന്നു. ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? ഇതേസമയം രാഹുൽ, ഗംഗാപ്രസാദിന്റെ കഥ കഴിഞ്ഞു. പക്ഷേ ഇനി അമ്മനു, അവനെ ഞാൻ തീർക്കും. അതെന്റെ മകൾക്ക് കൊടുത്ത വാക്കാണ്. അതിനുവേണ്ടി ഏതറ്റം വരെയും പോകും എന്ന് പറയുന്ന രാഹുൽ ഇതോടെ പുതിയ നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ്. Do like, share and subscribe.